എല്ലാം സെറ്റ് ചെയ്ത് ഏകദേശം ഒരു അരമണിക്കൂർ നിന്നിട്ടും ഒരു മനുഷ്യനെയും കാണാതായപ്പോൾ ചെറിയ രീതിയിലൊരു ടെൻഷനായി. എങ്കിലും അത് കഴിഞ്ഞപ്പോൾ പിന്നെ നടന്നതെല്ലാം ഞെട്ടിക്കുന്നതായിരുന്നു സുഹൃത്തുക്കളെ. ആദ്യ ഒരു മണിക്കൂറിൽ നമുക്ക് എങ്ങനെയും തട്ടിമുട്ടി ഒരു 15 ബണ്ണൊക്കെയാണ് പോയത്. അത് കഴിഞ്ഞപ്പോൾ ബാക്കി 30 ബണ്ണ് പോയ വഴി നമുക്കറിയില്ല ഗൈസ്. പിന്നെ ആദ്യ ഡേ ആയതുകൊണ്ട് തന്നെ ഓടി നടന്ന എല്ലാവരുടെയും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ കുറച്ച് പേരൊക്കെ കുറച്ച് സജഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടിയൊക്കെ ക്ലിയർ ആക്കി വരും ദിവസങ്ങളിൽ നമ്മൾ പൊളിയായിട്ട് സാധനം കൊണ്ടുവരുന്നതായിരിക്കും. മുന്നേ ഇങ്ങനൊരു ബിസിനസ് ചെയ്ത് ശീലമില്ലാത്ത കാരണം കുറച്ച് ക്രൗഡ് വന്നപ്പോൾ നമ്മൾ മൂന്ന് പേരും ചെറുതായിട്ടൊന്ന് പതറിയെങ്കിലും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ നമുക്കതെല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റി. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഡേ സൺഡേ ആയ കാരണം അത്യാവശ്യം നല്ല ക്രൗഡെല്ലാം ബീച്ചിലുണ്ടായിരുന്നു. അതുകൊണ്ടാണോന്നറിയില്ല, നല്ല രീതിയിൽ സെയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. വർക്കിംഗ് ഡേയ്സിൽ നമ്മൾ കുറച്ച് സാധനം കൊണ്ടുവരാനായിട്ടാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടിരിക്കുന്നത്. വർക്കിംഗ് ഡേയ്സിലും അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടെങ്കിൽ അത്.